കൊച്ചിയിൽ നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങൾ മലയാള സിനിമയെ തന്നെ മൊത്തത്തിൽ പിടിച്ചു കുലുക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ കേസിന്റെ വിധി വന്നപ്പോൾ ദിലീപിന് അനുകൂലമായ ഒരു നിലപാടാണ് കോടതി സ്വീകരിച്ചിരിക്കുന്നത്. അടക്കാനാവാത്ത സന്തോഷത്തോടെയാണ് ആ വിധി കേട്ട് ദിലീപ് കോടതി മുറിക്ക് പുറത്തേക്ക് വന്നത്. ആദ്യ പ്രതികരണം തന്നെ മുൻ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യർക്ക് എതിരെയായിരുന്നു. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അത് അന്വേഷിക്കണമെന്നും ദിലീപ് പറഞ്ഞു. മഞ്ജുവാണ് ഇതിന് തുടക്കമിട്ടതെന്നും മഞ്ജു തന്റെ പേര് പറഞ്ഞതിന് പിന്നാലെയാണ് ഈ കേസ് തനിക്കെതിരെ തിരിഞ്ഞതെന്നും ദിലീപ് അഭിപ്രായപ്പെട്ടു. ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയും അവർ തിരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്നാണ് ഇത്തരത്തിലൊരു കഥ മെനഞ്ഞെടുത്തത്. ഇതിനായി മുഖ്യ പ്രതികളെ ഇതിന് കൂട്ടുപിടിക്കുകയും അവരുടെയൊക്കെ മൊഴി ദിലീപിന് പ്രതികൂലമാക്കി മാറ്റുകയും ചെയ്തു. ചില മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ച് ഈ കഥ അവർ പ്രചരിപ്പിച്ചു. അങ്ങനെയാണ് ഈ കേസിൽ താൻ പ്രതിയായതെന്നും ദിലീപ് പറഞ്ഞു. കോടതി വിധി കേട്ട ശേഷം ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു ദിലീപിന്റെ പ്രതികരണം. ഇതൊരു കള്ളക്കഥയായതുകൊണ്ട് തന്നെയാണ് കോടതിയിൽ അത് തകർന്നടിഞ്ഞതെന്നും ദിലീപ് കൂട്ടിച്ചേർത്തു. യഥാർത്ഥ ഗൂഢാലോചന നടത്തിയവരെ പുറത്തു കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ കരിയറും ജീവിതവും പ്രശസ്തിയും എല്ലാം നശിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു കഥ മെനഞ്ഞതെന്നും ദിലീപ് അഭിപ്രായപ്പെട്ടു. കേസിൽ ഉടൻ ഒരു പ്രതികരണത്തിനില്ല എന്നാണ് അതിജീവിതയായ നടിയുടെ അഭിപ്രായം. അവളോടൊപ്പം എന്ന പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ചില നടികളും അതിജീവിതയ്ക്ക് പിന്തുണയുമായി എത്തി. രമ്യ നമ്പീശൻ, റീമ കല്ലുങ്കൽ, പാർവതി തിരുവോത്ത് എന്നിവരായിരുന്നു ആ നടിമാർ. എന്നാൽ ദിലീപിന്റെ മുൻ ഭാര്യയായിരുന്ന മഞ്ജു വാര്യർ ഈ വിഷയത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും ഇതുവരെയും മിണ്ടിയിട്ടില്ല. കേസിൽ ദിലീപ് പ്രതിയായ സമയത്ത് മലയാള സിനിമ മൊത്തത്തിൽ നടുങ്ങിയിരുന്നു. താരസംഘടനയായ അമ്മ പോലും അവസാനം നടിക്കൊപ്പമാണെന്ന നിലപാടിലെത്തിച്ചേർന്നു. ഇതേ തുടർന്ന് ദിലീപിന്റെ പ്രാഥമിക അംഗത്വം പോലും അമ്മ റദ്ദാക്കി. ഈ തീരുമാനം ജനറൽ സെക്രട്ടറിയായ മമ്മൂട്ടിയാണ് മാധ്യമങ്ങളോട് പങ്കുവച്ചത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫെഫ്കയും തുടങ്ങിയവരും ഇതേ നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ കേസിന്റെ വിധി പുറത്തു വന്ന് ദിലീപ് കുറ്റവിമോചിതനായ സാഹചര്യത്തിൽ ഈ സംഘടനകളിലേക്കൊക്കെയുള്ള പുനഃപ്രവേശനത്തിന് ശ്രമിക്കുകയാണ് ദിലീപ്. ഇതിന്റെ പ്രാരംഭ ഘട്ടങ്ങൾ ദിലീപുമായി ബന്ധപ്പെട്ട വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കോടതി വിധി പുറത്തു വന്ന ശേഷമുള്ള ദിലീപിന്റെ പ്രതികരണത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ സിനിമാ വിനോദ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.